ഭിന്നശേഷിക്കാരിയായ പതിമൂന്ന് വയസ്സുകാരിയെ പീഡിപ്പിച്ച യുവാവ് അറസ്റ്റിൽ. മാങ്കുളംകുടി നിവാസി സണ്ണിയെയാണ് മൂന്നാർ പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ പത്തൊമ്പതിനായിരുന്നു സംഭവം.
കഴിഞ്ഞ പത്തൊൻപതിനായിരുന്നു സംഭവം. മാതാപിതാക്കളില്ലാത്ത പെൺകുട്ടി വല്യമ്മയ്ക്ക് ഒപ്പമാണ് താമസിച്ചിരുന്നത്. ജന്മന ബധിരയും മൂകയുമാണ് കുട്ടി. അതുകൊണ്ട് തന്നെ വല്യമ്മ കുട്ടിയെ ഒറ്റയ്ക്ക് ഒരു സ്ഥലത്തേക്ക് വിടാതെ വീട്ടിൽ താമസിപ്പിക്കുകയാണ് പതിവ്. സണ്ണി പലപ്പോഴും വീട്ടിലെത്തി വല്യമ്മയുമായി അടുക്കുകയും കുട്ടിയുമായി ചങ്ങാത്തം സ്ഥാപിക്കുകയും ചെയ്തു. ഇത് മുതലാക്കി കഴിഞ്ഞ പത്തൊൻപതിന് വീട്ടിലെത്തിയ പ്രതി കുട്ടിയെ സമീപത്തെ കാട്ടിലേക്ക് വിളിച്ചുകൊണ്ടുപോവുകയും ലൈംഗികമായി പീഡിപ്പിക്കുകയുമായിരുന്നു. കുട്ടി കാട്ടിൽ നിന്നും വരുന്ന അമ്മയുടെ സഹോദരി കണ്ടതോടെയാണ് സംഭവം പുറത്തായത്. ഇതോടെ പ്രതി ഒളിവിൽ പോയി. ബുധനാഴ്ച രാത്രിയോടെയാണ് പ്രതി സണ്ണിയെ മൂന്നാർ സി ഐ രാജൻ കെ അരമനയുടെ നേതൃത്വത്തിൽ എസ് ഐ അജീഷ്, ശിവപ്രസാദ്, സജിയം ജോസ്, സക്കീർ ഹുസൈൻ, ജോമി, ഷിജു, ശ്യാമേഷ് എന്നിവരടങ്ങുന്ന സംഘം പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Munnar.